Boss Malayalam season seven അപ്ഡേഷനാണ്. ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ ഗെയിം നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴാണ്. റീ എൻട്രി ചെയ്ത കണ്ടസ്റ്റൻറ്റിന് ഇപ്പോഴാണ്, മുൻപ് എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു തോന്നുന്നു. കണ്ട് പുറത്തുനിന്ന് ഇപ്പം കണ്ട് പഠിച്ചതിന് ശേഷം ഉള്ളിൽ കയറിയപ്പം അവർ ഓരോ നിമിഷം ഫുൾ ടൈം ഇരിക്കാതെ കണ്ടൻറ്റിന് വേണ്ടി ഓടി നടക്കുന്നതാണ് കാണുന്നത്. ഇപ്പോൾ മസ്താനി റീ എൻട്രി ചെയ്തിട്ടുണ്ട്. അപ്പം മസ്താനിയാണ് എന്ന് കണ്ടേരെ എല്ലാവരും ഒന്ന് ഉൾവലിയുന്നതാണ് കാണുന്നത്. നിവിനും ജിഷിൻ, അനീഷ് ഇവരൊക്കെ മാത്രമാണ് അന്ന് മസ്താനീനെ ഒന്ന് കൈ ഇതാ കൈ പിടിക്കുന്നത്. നിവിൻ ശരിക്കും കൂട്ടി പിടിക്കുന്നുണ്ട്. മസ്താനി ഷിവർ ചെയ്യുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഉള്ളിലേക്ക് വരാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു പറഞ്ഞു. ആരും മൈൻഡ് ചെയ്യാതെ ഉള്ളിൽ കയറി ഇരിക്കുന്നതാണ് കാണുന്നത്. ജോലിയൊക്കെ പോയി, പണമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. കുറേ ഏറ്റവും കൂടുതൽ അപ്പാനി ശരത് പോയ സമയത്ത് കളിയാക്കിയതിനെ തുടർന്ന് ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് നേരിട്ട ഒരു വ്യക്തിയാണ് മസ്താനി. ഇപ്പോൾ അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നീട് അവിടെ നടന്ന ഒരു വലിയ സംഭവം, ശാരിക വന്ന ഉടനെ തന്നെ ആദിലേനെയും നൂറേനെയും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അത് എന്താണ് സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആദില അത് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അനുമോളോട് ശാരികയ്ക്കൊരു ഇഷ്ടമുണ്ടായിരുന്നു, പ്രണയം ഉണ്ടായിരുന്നു എന്നാണ് ആദില പറയുന്നത്. അത് ശാരികയ്ക്ക് അങ്ങോട്ട് പറയാൻ വയ്യ. പക്ഷേ ശാരികയ്ക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കോളേജ് ലെവലിൽ, അതായത് പെൺകുട്ടികൾ പെൺകുട്ടികളുള്ള ഇഷ്ടം ശാരികയ്ക്ക് കോളേജ് ലെവലിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് അനുമോളോട് ഇഷ്ടമുണ്ട്, അനുമോൾ ഇങ്ങോട്ട് പറയണം എന്ന എന്നുള്ള ലെവലിലാണ് ശാരിക നിൽക്കുന്നതെന്നാണ് പറയുന്നത്. ആദില പോയിട്ട് അനുമോളോട് ഡ്രസ്സിങ് റൂമിൽ പോയി ചോദിച്ചു, അങ്ങനെ വല്ല താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അയ്യ അങ്ങനെ ഇല്ല എന്ന് അനുമോൾ പറഞ്ഞു. അങ്ങനെയുള്ള കുട്ടിയല്ല അനുമോളെന്ന് പറഞ്ഞു. അതിന് അത് ചോദിച്ചത് ശാരിക അറിഞ്ഞിട്ടോ മറ്റോ ആണെന്ന് പറയുന്നു അവർ. ശാരിക ഇവരെ വഴക്ക് കൂടി വഴക്ക് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ ഫുൾ കളികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ആരൊക്കെ വീഴും, ഗെയിം കളിക്കേണ്ടവർ തമ്മിലല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്, പുറത്തുനിന്ന് വന്നവർ അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് റീ എൻട്രി ചെയ്ത പോലെയാണ്. എന്തായാലും ബിഗ് ബോസിൽ നല്ല കണ്ടൻറ്റുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.